Happy birthday to you. Happy birthday to you. Happy birthday dear Bruce and Leo. Happy birthday.
കുട്ടികളുടെ ബർത്ത്ഡേ ആണ്, ഉം.
ദാ ദാ ദാ
അതുകൊണ്ട് ബോ കെട്ടിക്കൊടുക്കാൻ പോവുകയാണ്.
ദാ അന്ന് കളിക്കാനല്ല, ഇനി വന്നേ.
ഉം.
ദാ
ഉം. ബോ ബോ കെട്ടിക്കൊടുക്കുകയാണ്.
കെട്ടിക്കൊടുക്കാനൊക്കെ ഭയങ്കര പാടാ.
പാടാ. ആ.
ചട്ടമ്പിയാണ് ചട്ടമ്പി.
ഇന്ന് ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഇനി വന്നേ, ഇനി വന്നാലേ പറ്റും.
രണ്ടുപേരുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
മഴയത്ത് ഓടിക്കഴിഞ്ഞാൽ വൃത്തികേടാവില്ലേ?
ഒരാൾക്ക് എട്ട് വയസ്സാവും ആവും മറ്റൊരാൾക്ക് ഒരു വയസ്സാവും.
അടങ്ങി നിന്നേ, അടങ്ങി നിന്നാലേ ഇതൊക്കെ കെട്ടാൻ പറ്റും.
ആ ബ്രൂസ് ബ്രൂസൂട്ടന് ഒരു വയസ്സാവുന്നു, ലിയോ കുട്ടന് ലിയോ കുട്ടന് എട്ട് വയസ്സാവും.
ഭംഗിയാവണ്ടേ, സുന്ദരനാവണ്ടേ, സുന്ദരനാവണ്ടേ കുട്ടന്.
ലിയോ കുട്ടൻ്റെ ബോയിനെ കെട്ടണം. ആദ്യം കൊച്ചുകുഞ്ഞിനെ ഇട്ടട്ടെ.
ബ്രൂസ് കുട്ടൻ ബോയൊക്കെ കെട്ടി സുന്ദരനായി.
ഉം, ബ്രൂസ് കുട്ടൻ ബോയെ കിട്ടി, ബർത്ത്ഡേ ബോയായി.
ആ ആ ആ
അതിന് ലിയോ കുട്ടൻ ബോ കെട്ടി ബർത്ത്ഡേ ബോയ് ആവുകയാണ്.
ലിയോ കുട്ട അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്.
ഉം.
നല്ല മഞ്ഞ ബോയൊക്കെ കെട്ടിയല്ലേ, സുന്ദരനാവണ്ടേ?
ഉം. ഉം.
പിടിച്ച് പിടിച്ച് പഞ്ചറാക്കാനല്ല പറഞ്ഞത്.
ഉം.
ആഹാ, എന്ത് ഭംഗിയായി.
ഉം. രണ്ടുപേരും ബോയെ കെട്ടി. ഒരു ഹൈ പറയൂ, ഇങ്ങോട്ട് നോക്കൂ. ഹാപ്പി ബർത്ത്ഡേ ലിയോ കുട്ട, ലിയോ ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ അമ്മ പോയി കേക്ക് എടുത്തോണ്ട് വരാം.
ആ ഹാപ്പി ബർത്ത്ഡേ. ആ ബുഷുട്ട ഇങ്ങോട്ട് നോക്കൂ.
ഞാൻ അമ്മ കേക്ക് എടുത്തോണ്ട് വരാം കേട്ടോ.
ബുഷ് ബുഷുട്ട ഇങ്ങോട്ട് നോക്കൂ. ഹാപ്പി ബർത്ത്ഡേ പറയൂ. Happy birthday. രണ്ടുപേർക്കും ഹാപ്പി ബർത്ത്ഡേ ആണ്.
ലിയോയ്ക്കും ബ്രൂസിനും വേണ്ടി ഒരു കേക്ക് ഉണ്ടാക്കുക. അവരുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന്. കുറച്ച് ബട്ടർ, അതിൻ്റെ കൂടെ രണ്ട് മുട്ട, കുറച്ച് മാവ്, പിന്നെ കുറച്ച് പാല്, ഒരു ടേസ്റ്റിന് ഒരു രണ്ട് മൂന്ന് മിൽക്ക് ബിസ്ക്കറ്റ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ബേക്ക് ചെയ്തെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലല്ലേ അവർക്ക് ചൂടാറി അത് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റൂ. അവർക്ക് കഴിക്കാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് ഒരു കേക്ക്. ആ കുട്ടന്മാരുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ കേക്കാണ്. ബ്രൂസ് കുട്ടൻ്റെയും ലിയോ കുട്ടൻ്റെയും ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ കേക്കാണ്. നന്നായിട്ട് വന്നു. ദേ ആ ബിസ്ക്കറ്റിൻ്റെയൊക്കെ കളറൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റും. അവർക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാനുള്ള ബിസ്ക്കറ്റും കിട്ടിയിട്ടുണ്ട്. ആ ഇനി ചൂടൊക്കെ ആറട്ടെ, എന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം.
അല്ലേ ലിയോ കുട്ട? ആ മിടുക്കനായിട്ട് രണ്ട് ലിയോ കുട്ട ഇരിക്കുന്നുണ്ടോ? ഉം. ഇവിടെ കൊണ്ടുവന്ന് തരൂ, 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 കൊണ്ടുവന്ന് തരൂ.
ഇതാ ഇതാ ഇതാണ് കേക്ക്.
ആ ഇവിടെ കേക്ക് കേക്ക് കൊണ്ടുവന്നു.
വാ, നമ്മുടെ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
രണ്ട് രണ്ടുപേർക്ക് നല്ല കേക്ക്, ബർത്ത്ഡേ കേക്ക്.
കേക്ക് മുറിച്ചു. ആ സിറ്റ്, ആ സിറ്റ് സിറ്റ് Sit.
അതിൻ്റെ അതിൻ്റെ മുകളിൽ വയ്ക്കൂ, അതിൻ്റെ മുകളിൽ വയ്ക്കൂ, ഇതിൻ്റെ മുകളിൽ വയ്ക്കൂ. Sit sit.
ഇരുന്നാലേ തരുള്ളൂ.
ആ സിറ്റ്
ആ ഇരുന്നാലേ തരുള്ളൂ.
സിറ്റ്.
ഒരെണ്ണം
സിറ്റ് സിറ്റ്, തരുമ്പോഴേ കഴിക്കാവൂ.
ഇരിക്കേ ഇരിക്കേ.
ഒരെണ്ണെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചോട്.
ദാ
ഉം. ഉം.
ദാ.
ഉം. ആ
കണ്ടോ ലിയോയുടെ തട്ടിപ്പറിച്ചുണ്ടോ?
ആ ഉം.
ആ
എത്ര കേക്ക് ഉണ്ടെന്ന് ബുഷ്.
ഇതാ ഇത് ലിയോ കുട്ടനെ. ലിയോ കുട്ട ഒളിച്ച് വെച്ച് തിന്നെ അവ എടുക്കാതിരിക്കാൻ വേണ്ടി. ആ സിറ്റ്, ആ സിറ്റ്, ഷേക്ക് ഹാൻഡ് തന്നെ അമ്മയ്ക്ക്. ആ ഇനി down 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 ചെയ്തേ.
ആ
ഡാ. ആ ഇനി ഡൗൺ. ആ ഡൗൺ ചെയ്തേ. ആ ഡൗൺ ഡൗൺ. ആ അടുത്ത ചാ എൻ്റെ കയ്യിൽ ഇനിയുണ്ട് കണ്ടാ, കേക്ക് ഇനിയുണ്ട്. ഓ ഇത് ലിയോയ്ക്ക്. വാ, ദാ
ആ കൊണ്ടുവാ കൊണ്ടുവാ, തരൂ തരൂ.
കഴിഞ്ഞു. ദാ കേക്ക് ഫുള്ള് തിന്ന് തീർന്ന്, ഇനിയൊന്നുമില്ല.
ഉം, തീർന്നു.
ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞു.